എം കെ സുന്ദരേശൻ കെ ഓഫ് ടി ഉണ്ണികൃഷ്ണൻ താമരാഷം പിള്ള ബസ് ഓപ്പോസിറ്റ് അജുമല ടെമ്പിൾ എടപ്പിള്ളി ബൈപാസ് കൊച്ചി അഡ്രസ് ആയാൽ ഇങ്ങനെ വേണം നിർത്ത്

അത് ഇവൻ അബദ്ധം പറ്റിയതാ അതെ ഇയാളിപ്പൊ വന്ന പോലെ തിരിച്ചു പോവശ്യം കാശില്ലാണ്ടിരിക്കുമ്പോൾ കാശിന്റെ കാര്യത്തിന് ഇയാളെ അഡ്ജസ്റ്റ് ചെയ്തോളാം ഇയാളെ അയാളുടെ മോൻ തന്റെ ബെസ്റ്റ് കള്ളനാന്ന് തോന്നു അത് ജന്മനാ ചില നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുറിച്ചു കരാത്ത ഷാപ്പ് മുതലാളെ പിടിച്ച് വെറുതെ ഇരുന്നയാളുടെ തന്ത്രം ഇട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ പണി പണി അതിനെന്താ കിടക്കല്ലേ ഏറും വീക്കും തന്നെ ധാരാളം കിട്ടി ആ വീക്കല്ല ഒരാഴ്ച എന്ന് അതുവരെ ഹോട്ടലിൽ താമസിക്കുന്നു കളഞ്ഞുപോലെ താമനാക്ഷം ചേട്ടാ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗില്ലാത്തത് കൊണ്ടാണ് എന്നോടൊന്നും തോന്നരുത് റെസ്റ്റോറൻ്റ് ഒന്ന് ചാരു വായിക്കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ടേ കൂട്ടത്തിൽ ഒരു അഞ്ചു ഒന്നും ബോണസ് ആയിട്ട് അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗിക്കുറവൊന്നുമില്ല ദയവി ഇത് ചെണ്ട കൊട്ടി ഉണ്ണി അറിയിക്കരുത് ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ അവൻ അറിഞ്ഞ എന്റെ മുഖത്ത് ചെണ്ടമേള നടത്തും മലയാളത്തിൽ മലയാളം പച്ചമലയാളം എങ്കി പതക്കം അടിച്ചു മാറ്റിയ കാര്യവും ഞാൻ ഉണ്ണിയോട് പറയട്ടെ പറയാൻ പറ്റില്ല എന്നാ എന്റെ കാര്യം തൽക്കാലം അറിയണ്ട എന്റെ കാര്യം തൽക്കാലം അറിയണ്ടോന്ന് എന്താടാ ഞാൻ വിചാരിച്ചു വിളാരണ്ട പൊക്കി കൊണ്ടുപോയി നീന്ത വിളി നിനക്ക് എന്താ പറ്റിയത് ഓ അത് ശരി നിന്നെ നിന്നെവിടെ തല്ലേ ഇങ്ങോട്ട് മാറിയേ ഇത് സ്ഥിരം നീ എന്തിനാ അവനെ അടിച്ചത് ഇവനെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ അകന്ന് ബന്ധുവാ ഇനി ഇവനെ തല്ലിണ്ടെങ്കിൽ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച ഒരു ഉമ്മ തന്നെ ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ പോലെ അനാവശ്യം പറഞ്ഞാലും ഉദ്ദേശിക്കുന്ന പതക്കിതാണോ അത് അവിടെ വെക്ക് സോറി ഇതാണ് വണ്ടി ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല എന്താ എന്താ കൈമള സാർ ഒന്നുമില്ല കൊറേ കാലായാലോ കണ്ടിട്ട് ഒന്ന് ഷേക്കൻ തന്നു പോവാന്ന് കഴിഞ്ഞു ഹലോ

ു ഇത് എത്രയോ കേട്ട് താഴ്പിച്ച മക്കളെ പലനാൾ കള്ളൻ പിടി ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണ പിള്ളയാറച്ച് നേരം നിറയുള്ള മനുഷ്യനായിരുന്നു നിങ്ങളുടെ ഒക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡ് ആയത് എനിക്കും മതി അപ്പോഴേ ഇനി വണ്ടി വിടുന്ന അനങ്ങിണങ്ങി ഞാൻ തന്നെ വിചാരിക്കണം ഞാൻ വിചാരിക്കണമെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശം തിരിച്ചു തരണം അണ്ടർസ്റ്റാൻഡ്

എന്നെ കുട്ടി സത്യം തുറന്നു പറയിക്കൂല പാവ ഇവളോ എടാ ഇവളേതോ ഭീകരസംഘടനയിലാണ ഇവൾക്ക് കരാട്ടും ഒക്കെ അറിയാരിക്കും നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം കണ്ടാ ഹാൻസപ്പ് ഹാൻസപ്പ് പറയുന്നത്

നീ കണ്ണു തുറപ്പിക്കല്ലേ കണ്ണു കുത്തിപ്പൊട്ടിക്കറിയൻ റഷ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ നിന്റെ സംസാരിക്കരുത് ഞാൻ ഉടുതാ നീ വല്ലാതെ തൂക്കും കൊണ്ട് ആരെ കൊല്ലാനാണ് നീ നടക്കുന്നത് അത് പറയാതെ നിന്നും വിടില്ല വല്ല പോയോ സുന്ദരാ നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ ഭീകരമാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ ഞാൻ ഇന്നത്തെ പത്രം അഞ്ചാറ് ഓർമ്മ ഇന്ന് സി എം ഷിപ്പിയാഡിനടുത്തുള്ള ഹോസ്പിറ്റലിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടു രണ്ടു ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാഡം ഷിപ്പിയാട് അംപ്രാന്ത അതെന്തിനാണീ തിരക്കിയത് എന്തിനാ കാണുന്നു

ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് വട്ടൊന്നുമില്ല ഉണ്ണിടിനെന്താ അറിയണ്ടേ ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ കൊല്ലാൻ തന്നെയാ മറ്റാരെയല്ല എന്നെ തന്നെ